കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചത് ചോദ്യം ചെയ്ത് കേരളം നൽകിയ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ഹർജിയിൽ കേന്ദ്ര സർക്കാർ ഇന്ന് മറുപടി സത്യവാങ്മൂലം നൽകിയേക്കും. കേരളത്തിന്റെ കടമെടുപ്പിനെ കേന്ദ്ര സർക്കാർ തടസ്സപ്പെടുത്തുന്നുവെന്നും വായ്പാ പരിധി വെട്ടിക്കുറച്ച നടപടി നിയമവിരുദ്ധമാണെന്നുമാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. ശ്യാം ദേവരാജ് ചേരുന്നു. ശ്യാം ദേവരാജ്, ഏകദേശം 26,000 കോടി രൂപയോളം സംസ്ഥാന സർക്കാരിന് ഈ വായ്പാ പരിധി വെട്ടിക്കുറച്ചതിലൂടെ നഷ്ടപ്പെട്ടുവെന്നും അത് സംസ്ഥാന സർക്കാരിന്റെ ഭാവി സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമാണെന്നുമാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട വാദം. കിഫ്ബിയെയും പെൻഷൻ ഫണ്ടിനെയും എല്ലാം വായ്പാ പരിധിയുടെ പരിധിയിൽ ഉൾപ്പെടുത്തിയത് യഥാർത്ഥത്തിൽ സംസ്ഥാനത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കി എന്ന വാദമാണ് സുപ്രീം കോടതിയിൽ ഉയർത്തിയിരിക്കുന്നത്. ഇതിന് കേന്ദ്ര സർക്കാർ ഇന്ന് മറുപടി നൽകും. എങ്ങനെയായിരിക്കുമെന്ന് സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ ഈ സാമ്പത്തിക പ്രതിസന്ധി വിശദീകരിക്കുക?
ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, KV Viswanathan എന്നിവരടങ്ങുന്ന രണ്ടംഗ ബെഞ്ചാണ് കേരളത്തിന്റെ ഹർജി ഇന്ന് പരിഗണിക്കുന്നത്. ഇത് ഈ ബെഞ്ച് ഇന്ന് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് ഏറ്റവും അവസാനത്തെ ഐറ്റമായാണ്, 47-ാമത്തെ ഐറ്റമായാണ്. അതുകൊണ്ട് തന്നെ ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും ഇക്കാര്യത്തിലുള്ള ഹർജിയിൽ വാദം കേൾക്കുക. പക്ഷേ മുതിർന്ന അഭിഭാഷകരാണ് കേരളത്തിന് വേണ്ടി ഹാജരാകുന്നത്, കപിൽ സിബലാണ് ഹാജരാകുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇത് മെൻഷൻ ചെയ്ത് അതിനു മുൻപ് എടുത്ത് ചിലപ്പോൾ വാദം കേൾക്കാനുള്ളൊരു സാഹചര്യവും ഉണ്ടാകാം. എന്ത് സംഭവിക്കും എന്ന, എപ്പോൾ എടുക്കും എന്ന കാര്യത്തിലൊരു കൃത്യതയില്ല. പക്ഷേ കേരളം ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം കേരളത്തിന്റെ കടമെടുപ്പ് പരിധി കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചത് സംബന്ധിച്ചാണ്. ഇത് ചോദ്യം ചെയ്താണ് കേരളം കേന്ദ്ര സർക്കാരിനെ എതിർകക്ഷിയാക്കി കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഭരണഘടനയുടെ അനുച്ഛേദം 131 അനുസരിച്ച് കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ഇത്തരം തർക്കങ്ങൾ പരിഗണിക്കാൻ, വാദം കേൾക്കാൻ, തീരുമാനമെടുക്കാനൊക്കെ സുപ്രീം കോടതിക്കാണ് അധികാരം. അതുകൊണ്ട് തന്നെയാണ് ഒരു ഒറിജിനൽ സ്യൂട്ട് എന്ന നിലയിൽ കേരളം സുപ്രീം കോടതിയിൽ തന്നെ ഇക്കാര്യം ആവശ്യപ്പെട്ടെന്ന് ഫയൽ ചെയ്തു. ഇതിന്മേൽ അന്ന് കഴിഞ്ഞ തവണ ഹർജി പരിഗണിക്കവേ കേന്ദ്ര സർക്കാരിനോട് രണ്ടാഴ്ചക്കകം മറുപടി നൽകണം എന്ന കാര്യം കേന്ദ്ര സർക്കാർ, ക്ഷമിക്കണം, സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നൊരു മറുപടി സത്യവാങ്മൂലം അല്ലെങ്കിൽ കേരളം ഉന്നയിച്ച ആക്ഷേപങ്ങൾക്കുള്ള മറുപടി ഏത് രീതിയിലായിരിക്കും കേന്ദ്ര സർക്കാർ നൽകുക എന്നത് അങ്ങനൊരു മറുപടി സത്യവാങ്മൂലം വന്നതിന് ശേഷമായിരിക്കും നമുക്കതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാകുക. കാരണം കേരളം ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദങ്ങൾ എന്നത് ഒന്ന്, കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയെ കേന്ദ്ര സർക്കാർ തടസ്സപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ വായ്പാ പരിധി വെട്ടിക്കുറച്ചു. അതുകൊണ്ട് തന്നെ കേരളത്തിന് കടമെടുക്കാനാകുന്നില്ല. ഏറ്റവും അടിയന്തരമായി ഏറ്റവും കുറഞ്ഞത് 26,000 കോടി രൂപയെങ്കിലും കടമെടുക്കാനുണ്ട്. ഈ കടമെടുത്തില്ലെങ്കിൽ കേരളം ഒരു മാസത്തിനുള്ളിൽ തന്നെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകും. ഇതിന് കേന്ദ്ര ധനമന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്ന കാര്യമാണ് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ നൽകിയ ഹർജിയിൽ കേരളം ആവശ്യപ്പെടുകയും ചെയ്തത്. മാത്രമല്ല, ഇങ്ങനെ വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കാൻ കേരളത്തിന്, കേന്ദ്ര സർക്കാരിന് അധികാരമില്ല.
കേരളത്തിന്റെ കിഫ്ബി അടക്കമുള്ള പദ്ധതികൾക്ക് വേണ്ടി കടമെടുക്കുന്ന പണം കൂടി, സമാഹരിക്കുന്ന പണം കൂടി കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിയാണ് കേന്ദ്ര സർക്കാർ കണക്കാക്കുന്നത്. എന്നാൽ കിഫ്ബിക്ക് സമാനമായ പദ്ധതി കേന്ദ്ര സർക്കാരിനുണ്ട്. അങ്ങനെ കേന്ദ്ര സർക്കാർ ആ പദ്ധതി വഴി സമാഹരിക്കുന്ന പണം കേന്ദ്ര സർക്കാരിൻ്റെ കടമെടുപ്പിൻ്റെ ബാധകമായ രീതിയിൽ അല്ലെങ്കിൽ ആ കടമായി ഉൾക്കൊള്ളുന്നില്ല. കാരണം ഇത് കേരളത്തോടുള്ള വിവേചനമാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് സർക്കാർ.
ഈ ശ്യാം ദേവരാജ്, കേന്ദ്ര സർക്കാർ പ്രധാനമായും സുപ്രീം കോടതിയിൽ നൽകാൻ സാധ്യതയുള്ള മറുപടികളിലൊന്ന് കേരളത്തിനു വേണ്ടി മാത്രം ഒരു പ്രത്യേക നയമോ പ്രത്യേക നടപടിയോ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടില്ലെന്നും ഈ ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് അഥവാ ബഡ്ജറ്റിന് പുറത്തു നിന്നുള്ള ഇത്തരം പദ്ധതികൾ, കിഫ്ബി അടക്കമുള്ള പദ്ധതികൾ ഏത് സംസ്ഥാനം, ഇപ്പോൾ ഒഡീഷ സർക്കാർ അടക്കം ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ഈ നിയമം ബാധകമാണെന്നും ഇത് ഫിനാൻഷ്യൽ റെസ്പോൺസിബിലിറ്റി ആക്ട് പ്രകാരം, സാമ്പത്തിക ബാധ്യതാ നിയമപ്രകാരം 3% GDPയുടേത് വായ്പാ പരിധിയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അത് ഈ സംസ്ഥാനത്തിന് ബാധകമാണെന്നുമായിരിക്കില്ലേ പ്രധാനമായിട്ടും കേന്ദ്ര സർക്കാർ ഉന്നയിക്കുക? അങ്ങനെ വന്നാൽ കേരളത്തിന് വേണ്ടി മാത്രം ഒരു വിട്ടുവീഴ്ച നൽകണമെന്ന് ആവശ്യപ്പെടാൻ കഴിയില്ലല്ലോ. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു മറുപടി അതായിരിക്കില്ലേ കേന്ദ്ര സർക്കാരിൻ്റെ?
കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഈ കേരളത്തിന്റെ ഹർജി ഏറ്റവും ശക്തമായ രീതിയിൽ തന്നെ എതിർക്കുമെന്ന കാര്യം ഉറപ്പാണ്. അത് ഏത് രീതിയിലുള്ള മറുപടിയാണ് പറയുക എന്നതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. കാരണം കേരളം ഉന്നയിച്ച എല്ലാ വാദങ്ങൾക്കും അക്കമിട്ട് തന്നെ കേന്ദ്ര സർക്കാർ മറുപടി പറയും സുപ്രീം കോടതിയിൽ. അത്തരമൊരു വിശദമായ സത്യവാങ്മൂലമായിരിക്കും ഇന്ന് നൽകുക. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചിട്ടില്ല എന്ന കാര്യം അത്തരമൊരു കാര്യം തന്നെയാണ് പറയുക. കാരണം ഇത് ഡോക്ടർ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനങ്ങൾക്കെല്ലാം, എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരേ മാനദണ്ഡവും ഒരേ കടമെടുപ്പ്, അതിൻ്റെ കടമെടുപ്പ് പരിധി സംബന്ധിച്ച് ഒരേ മാനദണ്ഡമാണ് സ്വീകരിക്കുന്നത്. ആ മാനദണ്ഡം തന്നെയാണ് കേരളത്തിന് നൽകുന്നത് എന്ന കാര്യം തന്നെയായിരിക്കും.
ശരി, വ്യക്തമാണ്. ശ്യാം ദേവരാജാണ് ചേർന്നത്. എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരേപോലെ മാനദണ്ഡങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന വായ്പാ പരിധി വിഷയത്തിൽ കേരളത്തിന് വേണ്ടി മാത്രം ഒരു പ്രത്യേക മാനദണ്ഡം നിശ്ചയിക്കാനാവില്ല എന്നതായിരിക്കാം ഒരുപക്ഷേ സുപ്രീം കോടതിയിൽ ഇനി കേന്ദ്ര സർക്കാർ നൽകാനുള്ള മറുപടി സത്യവാങ്മൂലം. ഈ വിഷയം ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് അവസാനത്തെ വിഷയമായിട്ടാണെങ്കിലും കപിൽ സിബൽ അടക്കമുള്ള മുതിർന്ന അഭിഭാഷകർ നേരത്തെ മെൻഷൻ ചെയ്താൽ ഈ കേസ് നേരത്തെ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. കേരളം ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യവും അത് തന്നെയാണ്. 26,000 കോടി രൂപ വായ്പാ പരിധി വെട്ടിക്കുറച്ചതിലൂടെ കേരള സംസ്ഥാനത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് പുനഃസ്ഥാപിച്ചു കിട്ടണമെന്നതാണ് സുപ്രീം കോടതിയിൽ കേരളം നൽകിയിരിക്കുന്ന ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം.